ദേ ഇന്ന് രസവട ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം വട ഉണ്ടാക്കണം. അപ്പോൾ വട ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാൻ ഒരു കപ്പ്, ഒരു ചെറിയ ഒരു കപ്പിൽ ഒരു കപ്പ് കണ്ടോ പരിപ്പ്, വടപ്പരിപ്പ് 2 മണിക്കൂർ വെള്ളത്തിൽ ഇട്ടിരുന്നതാണത്. പിന്നെ നമുക്കതിലേക്ക് വട ഉണ്ടാക്കാൻ വേണ്ട സാധനം ചെറിയ ഉള്ളിയാണ്. നമുക്ക് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ തക്കാളി ഒരു സവാള എടുത്തു, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ വറ്റൽമുളക്, ഒരു പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, പിന്നെ ഉപ്പൊക്കെ നമുക്കിവിടെ ഇരിപ്പുണ്ട്. ഉപ്പ്, കുരുമുളക്, ഇതെല്ലാം നമുക്കെടുക്കണം. ഇത് ഇത്രയും സാധനം നമുക്ക് വട ഉണ്ടാക്കാൻ വേണ്ടിയുള്ളതാണിത് ഇത്രയും. ഇനി നമുക്ക് രസം ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മുടെ സാമ്പാർ പരിപ്പ് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, മല്ലിയിലയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, രണ്ട് ചെറിയ 2 കഷ്ണം മുളകുണ്ട്, ഇത് ഇത്ര ഒരു ഉണ്ട വാളംപുളിയുണ്ട്. അപ്പോൾ ഇനി നമുക്കതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാം. അപ്പോൾ നമുക്കതിന് ഓയിലൊക്കെ വേണം കേട്ടോ. എണ്ണയൊക്കെ നമുക്കിവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ പരിപ്പെല്ലാം വെള്ളമില്ലാതെ എടുത്ത് ഒരുപാടങ്ങ് അടിഞ്ഞു പോകണ്ട, ചെറിയ ചെറിയ തരി ആവത്തക്ക വണ്ണം നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് ഇതെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി പൊടിച്ചു കൊണ്ടുവരാം. ഇതെല്ലാം പൊടിച്ചു കൊണ്ടുവന്ന് നമുക്ക് അതിനുശേഷം ബാക്കി പ്രിപ്പറേഷൻ. ദേ ഈ ഒരു ചെറിയ കപ്പിലാണ് ഞാൻ എടുത്തത്. ഏകദേശം 100 ഗ്രാം വരും തോന്നുന്നു. ഇത് വെള്ളം വാർന്ന് പോകുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് പിന്നെ ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന ഉരുളകൾ ഓരോന്നെടുത്ത് പരത്തി എണ്ണയിലിട്ട് മൂപ്പിച്ച് പൊരിച്ചെടുക്കാം. പരിപ്പെല്ലാം മിക്സിയിലിട്ട് അടിച്ച് പിന്നെ അതിൻ്റെ കൂടെ ബാക്കിയുള്ള എല്ലാം മിക്സൊക്കെ ചേർത്തു. ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടിയല്ല, മല്ലിപ്പൊടിയാണ് എല്ലാം അത് എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. കരിവേപ്പില എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്താണ് ഈ ഉരുളയാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് ഓരോ എടുത്ത് കൈപ്പത്തിയിലിങ്ങനെ വെച്ച് പ്രസ് ചെയ്താൽ മതി. ഇങ്ങനെ കണ്ടോ, പ്രസ് ചെയ്തിട്ട് ഓരോന്ന് പറക്കി നമുക്കിങ്ങനെ എണ്ണയിലോട്ടിടാം. നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിക്കുന്ന എണ്ണ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ വളരെ കുറച്ച് എണ്ണയെ എല്ലാത്തിനും ഞാൻ എടുക്കാറുള്ളത്. ഇത്തിരി സമയം എടുത്താലും നമ്മൾ വളരെ കുറച്ച് എണ്ണ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണ ബാക്കി വരില്ല. അല്ലെങ്കിൽ എണ്ണ ബാക്കി വരും, പിന്നെ നമ്മളെടുത്ത് കളയേണ്ടതായിട്ട് വരും. ഇതാകുമ്പോൾ നമുക്ക് അപ്പോൾ ഇനി ഇതെല്ലാം ഈ വെള്ളം ഇരിങ്ങട്ടെ. നമുക്കാകെ 11 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ.
ഇതിൻ്റെ കൂടെ നമുക്കിനി രസത്തിനുള്ള പരിപാടി ചെയ്യാം. അത് മൂത്ത് വരുമ്പോഴത്തേക്ക് കേട്ടോ. ഇതേ കണ്ട് ഏകദേശം ഗോൾഡൻ കളറായിട്ടുണ്ട്. അല്പം കൂടെ കഴിഞ്ഞിട്ട് നമുക്കിത് കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ ഉണ്ടോ ഏകദേശം ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കിടക്കട്ടെ, നമുക്കെടുക്കാം. ഇനി നമുക്ക് കോരിയെടുക്കാം. അപ്പം ഇനി ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇങ്ങനെ മൂപ്പിച്ച് കോരിയെടുക്കാം. മിനിമം തീയിൽ വെച്ച് വേണം എടുക്കേണ്ട കേട്ടോ, അല്ലെങ്കിൽ ഇത് ഉള്ളു വേവില്ല. അപ്പോൾ ഇത് ഒരുപാട് തീ കൂടി പോകരുത്. അപ്പോൾ ആദ്യം നമ്മൾ എണ്ണ നല്ല ഭംഗിയായിട്ട് തിളച്ചതിന് ശേഷം പിന്നെ ഇത് മിനിമത്തിലോട്ട് മാറ്റുക. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇങ്ങനെ വട ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ വെച്ചിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ നമ്മൾ സാമ്പാർ പരിപ്പ്, 2 വറ്റൽമുളക്, ഒരു പച്ചമുളക്, ഒരു ചെറിയ വാളംപുളി, ചെറിയൊരു ഉണ്ട, പിന്നെ ഒരു തക്കാളി. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇത് വറുത്തെടുക്കണം. ഇതും ഇതും ഈ 2 വറ്റൽമുളകും ഈ പച്ചമുളകും ഈ തോരൻ പരിപ്പും കൂടെ വറുത്ത് എടുക്കുക. അതിനുശേഷം ഇത് പേസ്റ്റ് രൂപത്തിലാക്കണം. അത് മുറിച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം. അപ്പോൾ ഇതും കൂടെ അങ്ങ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മളെ വട പരുവായി വരും. തക്കാളിക്കയും വെളുത്തുള്ളിയും കൂടെ നല്ല പേസ്റ്റാക്കി എടുക്കട്ടെ. ഈ പുളി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ പരിപ്പ് മുളകും എല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. വടയെല്ലാം പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. 11 എണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ 10 എണ്ണേ ഉള്ളൂ കേട്ടോ. ഞാൻ വെറുതെ ഒരെണ്ണം ഒന്ന് പൊരിച്ച് കോരി വെച്ചപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. പിന്നെ പതുക്കെ അതങ്ങ് കഴിച്ചു. ഇനി ബാക്കി 10 എണ്ണേ ഉള്ളൂ. ഇനി നമുക്ക് രസം ശരിയാക്കാം കേട്ടോ. അതിനിതാണ്ട് ഞാൻ തക്കാളി അടിച്ച് വെച്ചിട്ടുണ്ട്. തക്കാളിയും വെളുത്തുള്ളിയും കൂടെ അടിച്ച് വെച്ചിട്ടുണ്ട്. മല്ലിയില, ഇനി കരിവേപ്പിലയും കൂടെ എടുത്ത് നമുക്ക് കടുവറുക്കാം. പച്ചമുളക് വറ്റൽമുളകും എല്ലാം കൂടെ പൊടിച്ചതാണത്. ഇനി നമുക്ക് കടുവറുക്കാം. അത് നമ്മളെ പൊരിച്ച് കോരി വെച്ചിരിക്കുന്ന എണ്ണ തന്നെ കുറച്ച് എണ്ണ എടുക്കാം. ചൂടായിട്ട് കടുവല്ല ഇടും, നമ്മൾ ജീരകമാണ് ഇടുന്നത് കേട്ടോ. അല്പം ജീരകം ഇടാം. അതിനുശേഷം ഒരു വറ്റൽ മുളക്, കറിവേപ്പില എല്ലാം ഇട്ടതിന് ശേഷം തക്കാളി ഒഴിക്കുക. തക്കാളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് നല്ല പേസ്റ്റാക്കിയതാട്ടോ. നമുക്കിതിലേക്ക് അല്പം ഉപ്പിടാം. അല്പം ഉപ്പിടാം. ശരിക്കും നമ്മൾ രസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ അഡീഷണലായിട്ട് നമ്മളിപ്പോൾ തോരൻ പരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ വെന്ത് വരട്ടെ.
തക്കാളി ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പിന്നെ തോരൻ പരിപ്പ് ഇടാം. ഇനി നമ്മൾ രസത്തിന് ചേർക്കുന്ന എല്ലാം ചേർക്കാം. ഞാൻ രസത്തിൻ്റെ പൊടിയല്ല ഉപയോഗിക്കുന്നത്, ഞാൻ എല്ലാം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇടുകയുള്ളൂ കേട്ടോ. നമുക്ക് അല്പം കുരുമുളക് ഇടണം, അല്പം കുറേശ്ശെ ഇട്ടാൽ മതിയല്ല, അല്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടി, ഇനി അല്പം ഉലുവാപ്പൊടി, എല്ലാം കുറേശ്ശെ ഇടുന്നത്, ഒരുപാടൊന്നും വേണ്ട, കുറേശ്ശെ ഇട്ടാൽ മതി എല്ലാം കേട്ടോ. ഉലുവാപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇടണം. ഇനി ഒരു അല്പം കായപ്പൊടി, ഇനി തിളച്ച് ഒരു കുറച്ചും കൂടെ ഒന്ന് തിളച്ച് ഇത് ഏകദേശം വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇത് ഇത്ര ഒരു ചെറിയ പീസ് ശർക്കര കൂടി ഇടുകയാണ്. ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി അല്പം കൂടെ ഉപ്പ് വേണം കേട്ടോ. ഞാൻ കുറച്ചുകൂടി ഉപ്പിടുകയാണ്. ഇനി ഈ മല്ലിയില കൂടി ഞാൻ ഇതിലിടുകയാണ്. മറ്റേത് മതി കേട്ടോ. ഇതിനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന വട ഇതിലോട്ട് പറക്കിയിടാം. പക്ഷേ ഇതിൻ്റെ കറിയുടെ ടേസ്റ്റ് നോക്കട്ടെ, നല്ല സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വട പറക്കി ഇതിലോട്ടിടാം. അപ്പം ഇനി രണ്ട് പേര് വന്ന് കഴിച്ചിട്ടാണ് അഭിപ്രായം പറയുന്നത് കേട്ടോ. അപ്പം അതൊന്ന് ഒന്നും കൂടെ തിളച്ചിട്ട് നമുക്കിത് ഓഫ് ചെയ്ത് വയ്ക്കാം.
അല്പം കട്ടി പിടിപ്പ്. അങ്ങനെ നമ്മൾ ഒരു കപ്പ് വെള്ളം, ഇതാ ഈ കപ്പിൽ ഒരു കപ്പ് വെള്ളം കൂടെ തിളപ്പിച്ച് ഒഴിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിതിനി മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതേ അങ്ങനെ നമ്മളെ രസവട ശരിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. Thanks for watching.